ഗൈസ്, അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് ഓണം മൂടി നിൽക്കുമ്പോൾ നമ്മുടെ ജിസേൽ ആൻറ്റി അനീഷ് അളിയൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. ഉടനടി നമ്മുടെ അനീഷ് അളിയൻ കണ്ണാൻ തുമ്പി പോരൂല, നിന്നോടിഷ്ടം കൂടൂലാന്ന്. അപ്പം നമ്മുടെ ജിസേൽ പറയുകയാണ്, ഇപ്പം നീ കുറച്ചൊക്കെ ബെറ്ററായിട്ടുണ്ട്, ഇപ്പോൾ ഒരു മനുഷ്യത്വം നിനക്ക് വന്നിട്ടുണ്ട്, മുമ്പ് അങ്ങനെയല്ലായിരുന്നു എന്ന്. അപ്പം ഉടനെ അനീഷ് പറയുവാണ്, നീ മറ്റുള്ള ആ മറ്റുള്ള ആരോട് വേണമെങ്കിലും ചോദിച്ചോളൂ, ഒരു പൂ ചൊന്നാൽ ഒരു പൂക്കാലം തരാനുള്ള ആൾക്കാരിവിടെയുണ്ട്, പക്ഷെ നീ എന്നിൽ നിന്ന് അതൊന്നും പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല എനിക്ക് ഇവിടെ ആരെയും സ്പെഷ്യൽ ഇല്ല, എസ്പെഷ്യലി പുറത്തു പോയാൽ ഞാൻ ആരുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടാകുകയില്ല, ഒള്ളി ഇത് ഗെയിം ഷോ, ഒള്ളി ഞാൻ ഇവിടെ നിന്നുള്ള ബന്ധമേ ഉണ്ടാകൂ. ഇത് കേട്ട ജിസേൽ ഈ മനുഷ്യനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ രേണു ആൻറ്റി കുറച്ച് ഫുഡൊക്കെ അടിച്ചേക്കാന്ന് പറഞ്ഞ് ആസ്വദിച്ച് തന്നെ പോയിരുന്ന് അടിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അനുമോള് വിടുവോ, വീണ്ടും പുറകെ ചൊറിയായിട്ട് എത്തുക കേട്ടോ. നമ്മുടെ രേണുവിനോട് പറയുവാണ്, നീ ഒരഭിപ്രായങ്ങളും പറയാറില്ല, ഒന്നിനും ഇടപെടാറില്ല, നീ നിൻ്റെ കാര്യം മാത്രം നോക്കി തന്നെ സ്കൂട്ടായിട്ടിരിക്കുവാന്ന്. അനുമോൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? രേണുവിൻ്റെ അടുത്തുനിന്ന് കേൾക്കാനുള്ളത് കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആ രേണു ആണെങ്കിൽ കലിപ്പ് മൂഡിലാട്ടോ. രേണു പറയുവാണ്, നിനക്കെന്നെ എനിക്ക് അഭിപ്രായം പറയാനുള്ളിടത്ത് ഞാൻ പറയും.